കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും.
പ്രഭാതവിചാരം ഒരുക്കുന്ന നോമ്പുകാല ധ്യാനങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ ലൂക്കോസിന്റെ രക്ഷാകരമായ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ എട്ട് വചനങ്ങൾ പരിശോധിക്കുമ്പോൾ അത്ഭുതകരമായ ഒരു മീൻപിടുത്തത്തെക്കുറിച്ച് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ചാമത്തെ അധ്യായത്തിന്റെ നാലാമത്തെ വാക്യത്തിൽ യേശുക്രിസ്തു പത്രോസ് ശ്ലീഹായോട് പറയുകയാണ്, ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കുക. അതിന് കാരണമുണ്ട്. ഒരു രാത്രി മുഴുവൻ കർത്താവിനെ കൂടാതെ ഗന്നസരേത്ത് തടാകത്തിൽ അധ്വാനിച്ച് വൃഥാ വ്യയം ചെയ്ത് യാതൊന്നും കിട്ടാതെ, ഒരു പൊടിമീനിനെ പോലും കിട്ടാതെ നിരാശരായി കഴിയുന്ന ശിഷ്യന്മാരെ കുറിച്ചാണ് ഈ വേദഭാഗത്ത് നാം മനസ്സിലാക്കുന്നത്. ഗന്നസരേത്ത് എന്ന് പറയുന്നത് ഗലീല തടാകത്തിന്റെ മറ്റൊരു പേരാണ്. യേശുക്രിസ്തു ഗന്നസരേത്ത് തടാകത്തിന്റെ കരയിൽ നിൽക്കുമ്പോഴാണ് വളരെ വലിയൊരു പുരുഷാരം യേശുക്രിസ്തുവിൽ നിന്ന് ദൈവവചനം കേൾക്കുവാനായി തിങ്ങിക്കൂടുന്നത്. ആ ഗന്നസരേത്ത് തടാകത്തിന്റെ കരയോട് ചേർന്ന് രണ്ട് പടകുകൾ കിടക്കുന്നത് കണ്ടിട്ട് യേശുതമ്പുരാൻ ആ പടകുകളിലേക്ക് നോക്കുമ്പോൾ ആ പടകിൽ മത്സ്യബന്ധനം നടത്തിക്കൊണ്ടിരുന്നവർ കടലിൽ ഇറങ്ങി തങ്ങളുടെ വലകൾ കഴുകുന്നത് യേശുക്രിസ്തു കണ്ടു. ആ രണ്ട് പടകുകളിൽ ഒന്ന് ശീമോൻ പത്രോസിൻ്റെതായിരുന്നു എന്ന് വ്യക്തമായി വചനം നമ്മളോട് പറയുന്നു. യേശുക്രിസ്തു ശീമോനുള്ളതായ പടകിൽ കയറിയിട്ട് ഈ പടക് കരയോട് ചേർന്ന് കിടക്കുന്നു, അതുകൊണ്ട് കരയിൽ നിന്ന് അല്പം നീക്കേണമെന്ന് പത്രോസിനോട് പറയുകയാണ്. പത്രോസ് പടക് കരയിൽ നിന്ന് കുറച്ചുകൂടി കടലിലേക്ക് ഇറക്കി യേശുക്രിസ്തു പത്രോസിനുള്ളതായ പടകിലിരുന്നിട്ട് അവിടെ തിങ്ങിക്കൂടിയ പുരുഷാരത്തോട് ദൈവവചനം പ്രഘോഷിച്ചു കൊണ്ടിരുന്നു എന്ന് നാം ഈ വേദഭാഗത്ത് കാണുന്നു. ദൈവവചനം പ്രസംഗിച്ച് തീർന്നപ്പോൾ യേശു തമ്പുരാൻ പത്രോസിനോട് പറയുന്നു, ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയെറിയുവിൻ. ഉടനെ പത്രോസ് വളരെ നിസ്സഹായതയോടെ നിരാശയോടെ യേശുവിനോട് പറയുന്നു, നാഥ, ഒരു രാത്രികാലം മുഴുവൻ ഞങ്ങൾ ഈ കടലിൽ അധ്വാനിച്ചിട്ടും യാതൊന്നും ഞങ്ങൾക്ക് ലഭിച്ചില്ല. എങ്കിലും നിന്റെ വാക്കിന് വില കൊടുത്ത് ഞങ്ങൾ വലയിടാം എന്ന് യേശുവിനോട് പറയുകയാണ്. അങ്ങനെ പത്രോസ് വല എറിയുന്നു. ഒരു പെരുത്ത മീൻകൂട്ടം അവന് ലഭിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ സ്നേഹമുള്ളവരെ, ഈ വേദഭാഗം നമ്മളോട് പറയുന്ന സുപ്രധാനമായ ഒരു ചിന്തയുണ്ട്. വലിയ നോമ്പിന്റെ വിശുദ്ധ ദിനങ്ങളിൽ ഒരു മാറ്റത്തിനായി നമ്മുടെ മനസ്സ് തിടുക്കം കൂട്ടുമ്പോൾ ഈ സംഭവം വളരെ പ്രസക്തമാണ്. എന്തുകൊണ്ടാണ് ഗന്നസരേത്ത് തടാകത്തിന്റെ കരയോട് ചേർന്ന് കിടന്ന ഈ പടകിനെ അല്പം കൂടി നീ കടലിലേക്ക് മാറ്റി ഇടണമെന്ന് യേശുക്രിസ്തു പറഞ്ഞതെന്നറിയാമോ? മനുഷ്യന്റെ പ്രകൃതി കടലിലാണെന്ന് പറയുകയും അതേ സമയത്ത് തന്നെ കരയോട് ചേർന്ന് കിടക്കുകയും ചെയ്യുന്ന ഒരു ന്യൂട്രൽ പരിപാടിയുണ്ട്. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല എന്ന് വരുത്തി തീർക്കുന്ന ഒരു മനുഷ്യ സ്വഭാവം. കരയുമായി ചേർന്ന് കിടക്കുകയും താൻ കടലിലാണെന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്ന ആ മനുഷ്യന്റെ പ്രകൃതിയെയാണ് ഇവിടെ കർത്താവ് എടുത്തു കാണിക്കുന്നത്. പലപ്പോഴും നിനക്ക് ഫലം കിട്ടാതെ പോകുന്നതിന്റെ കാരണം, നിന്റെ ജീവിതത്തിൽ നിരാശ നിഴലിടുന്നതിന്റെ കാരണം ഈ ന്യൂട്രൽ സ്റ്റാൻഡാണ്. നീ ക്രിസ്ത്യാനിയാണെന്ന് അവകാശപ്പെടുകയും നീ ക്രിസ്തുവിൽ നിന്ന് അകലം പ്രാപിക്കുകയും ചെയ്യുന്ന നിരാശാജനകമായ അർത്ഥരഹിതമായ സാഹചര്യം നിന്നെ സംബന്ധിച്ചിടത്തോളം അത് ഫലശൂന്യമാണ്. ഓർത്തു നോക്കിയാൽ എപ്പോഴും കരയോട് ചേർന്ന് കിടക്കാനാണ് നമുക്കിഷ്ടം. ഈ ഗന്നസരേത്ത് തടാകത്തിൽ കിടന്ന രണ്ട് പടകുകളും കരയോട് ചേർന്നാണ് കിടന്നത്. എന്നാൽ അവരുടെ ലക്ഷ്യം മത്സ്യബന്ധനമാണ്. മത്സ്യബന്ധനത്തിന് കരയോട് ചേർന്ന് കിടക്കുന്ന പടകുകൾക്ക് യാതൊരു പ്രാധാന്യവും പ്രസക്തിയുമില്ല. മത്സ്യബന്ധനമാണ് നിന്റെ ലക്ഷ്യമെങ്കിൽ നീ കടലിന്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ ബാധ്യസ്ഥനാണ്. എന്നാൽ മാത്രമേ നിന്റെ അധ്വാനം ഫലം കാണുകയുള്ളൂ, നിന്റെ പ്രയത്നം ഫലപ്രാപ്തിയിൽ എത്തുകയുള്ളൂ എന്ന് കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ആത്മനിറവിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ എപ്പോഴാണോ എനിക്കും നിങ്ങൾക്ക് സാധിക്കുന്നത്, അവിടെയാണ് ആത്മാവിന്റെ ഫലങ്ങളെ കൊയ്യുവാൻ എനിക്കും നിങ്ങൾക്ക് സാധിക്കുക. കർത്താവ് സ്നേഹിക്കപ്പെട്ടവരെ, പടക് ഇപ്പോൾ എവിടെയാണ്? ചോദ്യം ഇതാണ്. നിന്റെ ജീവിതത്തിന്റെ അവസ്ഥ എവിടെയാണ്? കർത്താവിലാണെന്ന് പറയുകയും ക്രിസ്ത്യാനിയാണെന്ന് അഭിമാനിക്കുകയും എന്നാൽ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാതെ അകലം പാലിക്കുകയും ചെയ്യുന്ന ഒരു ജീവിത വ്യവസ്ഥയാണോ നീ പിന്തുടരുന്നത്? അങ്ങനെയെങ്കിൽ സമൂലമായ ഒരു മാറ്റത്തിന് ഈ നോമ്പുകാലം പ്രയോജനപ്പെടണം. ആത്മാവിലും ശരീരത്തിലും ചിന്തകളിലും ഒരു ദൈവീക ഭാവം ഏറ്റെടുക്കാൻ, വിശുദ്ധീകരണത്തിന്റെ ആത്മാവിനെ ആവഹിക്കുവാൻ എനിക്കും നിങ്ങൾക്കും ഈ നോമ്പുകാലം പ്രയോജനപ്പെടണം. പാപത്തിന്റെ, മ്ലേച്ഛതയുടെ, ദുശ്ചിന്തകളുടെ, ദുഷ്പ്രേരണകളുടെ കരയോട് ചേർന്ന് കിടക്കാതെ നിന്റെ ലക്ഷ്യം ദൈവരാജ്യമാണെങ്കിൽ, കർത്താവിനോടുകൂടി ആയിത്തീരാനാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ, രക്ഷയിലേക്കാണ് നിന്റെ ചിന്തകൾ കടന്നു പോകുന്നതെങ്കിൽ, നീ തീർച്ചയായും ആത്മാവിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ മനസ്സ് വയ്ക്കണമെന്ന് ഇന്നത്തെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ആത്മാവിന്റെ ആഴങ്ങളിൽ ദൈവിക സംസർഗത്തിൽ ഫലം കായ്ക്കുന്ന നല്ല വ്യക്തികളായി തീരുവാൻ എനിക്ക് നിങ്ങൾക്കും ഈ നോമ്പുകാലം പ്രയോജനപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ശോഭനമായ ഒരു സുദിനം പ്രാർത്ഥനാപൂർവം നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകയില്ല.